ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു വീഡിയോ വെച്ചിട്ട് ഷേക്ക് എഫക്റ്റ് വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനിലാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം.
இது முறையோ இது தர்மம் தானா?
വൃന്ദാവനം കണ്ടെത്തിയത് ഞാനാണ്.
பொழுது ஆடிடும் குழைகள் போலவே மனமிக அலை பாயுதே.
Copyright issue ഉള്ളതുകൊണ്ടാണ് ശ്രദ്ധ ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. രണ്ട് ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ നമ്മുടെ ഫോട്ടോ വെച്ച് എങ്ങനെയാണ് ഈ വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്ത് ആരും പോലെ നമുക്കിതുപോലെ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് full project link sorry beat mark ലിങ്കും എഫക്റ്റിൻ്റെ പ്രീസെറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എക്സ് എം എൽ ഫയലായിട്ട് ടെലിഗ്രാം ചാനലും കൊടുത്തിട്ടുണ്ട്. ലിങ്ക് ഡൗൺലോഡ് ചെയ്യുന്നത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലായിരിക്കും കാണാൻ സാധിക്കുന്നത്. ആറാം തീയതിയിലെ ബീറ്റ് മാർക്കും ആറാം തീയതിയിലെ എഫക്റ്റിൻ്റെ ടേബിളും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചാറ്റ് ടേബിൾ എന്ന് പറയുന്ന ഒരു ലിങ്കും കൊടുത്തിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ രണ്ട് ലിങ്ക് യൂസ് ചെയ്താണ് നമ്മൾ ഈ പ്രൊജക്റ്റ് ചെയ്യുന്നത്, അത് ശ്രദ്ധിക്കുക. ഇവിടെ നമ്മൾ എഡിറ്റ് ചെയ്യുന്ന ടേബിൾ എന്ന് പറഞ്ഞാൽ ബീറ്റ് മാർക്കിൻ്റെ ടേബിളായിരിക്കണം. ആറാം തീയതിയിലെ ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ. ആ ടേബിൾ ഓപ്പൺ ചെയ്യാൻ നേരത്ത് ഇവിടെ നിങ്ങൾക്ക് ആദ്യത്തെ ടെക്സ്റ്റുകൾ കറക്റ്റായിട്ട് ആ മൊബൈലിൻ്റെ ഇമേജുകളും ഡയലോഗുകളും എല്ലാം കറക്റ്റായിട്ട് എഴുതിയിരിക്കുന്നത് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ നമ്മൾ ഫോട്ടോസുകൾ ആഡ് ചെയ്യുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ റൈറ്റ് സൈഡ് ഡ്രാഗ് ചെയ്യുക. ഇത് കംപ്ലീറ്റ് ആയ ശേഷമുള്ള സ്ഥലത്താണ് നമ്മൾ ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഫോട്ടോ ആഡ് ചെയ്യുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ പത്ത് സെക്കൻഡ് മുപ്പത് മില്ലി സെക്കൻഡ് മുതൽ ഫോട്ടോ ഓരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കും. ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ ഇത് കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. ഇവിടെ ഈ സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ഈ മൊബൈലിൻ്റെ ഇമേജിനകത്ത് ടെക്സ്റ്റുകളും ഫോട്ടോസുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിനായിട്ട് ഇവിടെ നമുക്ക് എഡിറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ എക്സ്പോർട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. അതിനായിട്ട് നിങ്ങൾ ആ ചാറ്റ് ടേബിൾ ഓപ്പൺ ചെയ്യുക. ചാറ്റ് ടേബിൾ പ്രീസെറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന ചാറ്റ് ടേബിൾ ഉണ്ടല്ലോ, ഇവിടെ നിങ്ങൾക്ക് ഈ ചാറ്റിൻ്റെ ലെഫ്റ്റും റൈറ്റും മെസ്സേജ് അയക്കുന്ന രീതിയിൽ ഫോട്ടോസ് ആഡ് ചെയ്തിട്ടുണ്ട്. ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മളൊരു ഫോട്ടോ ക്ലിക്ക് ചെയ്ത ശേഷം ആ ഫോട്ടോ ചേഞ്ച് ചെയ്യണമെങ്കിൽ പറഞ്ഞുതരാം. കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നത് ഗാലറി ചെല്ലുന്നതാണ്. ഇവിടെ നമ്മൾ നോർമലായിരിക്കുന്ന ഒരു ഫോട്ടോ ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം മുകളിൽ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഈ സൈഡിൽ കാണുന്ന ചാറ്റിനകത്തുള്ള ഫോട്ടോകൾ ചേഞ്ച് ചെയ്ത് മാറ്റാൻ സാധിക്കുന്നതാണ്. അതിനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ഇതുപോലെ ഫോട്ടോ കൊടുത്തിട്ട് ആ ഫോട്ടോയിലെല്ലാം ഇങ്ങനെ ക്ലിക്ക് ചെയ്തിട്ട് കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ ഗാലറി ചെല്ലാൻ നേരത്ത് നമ്മളിതുപോലെ ഫോട്ടോ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. പറഞ്ഞ് മനസ്സിലായില്ലേ? ഇതുപോലെ തന്നെ മുകളിലായിട്ട് ലവിൻ്റെ റൈറ്റ് സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന ഫോട്ടോയിൽ നിങ്ങൾക്ക് ഇവിടെ ചേഞ്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. അത് താഴെയായിട്ട് ഏറ്റവും താഴെയായിട്ട് കാണുന്നത് ഈ ലെയർ ക്ലിക്ക് ചെയ്യുക. മുമ്പ് ചെയ്ത പോലെ തന്നെ കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്തിട്ട് ചെയ്താൽ മതി. അതിനുശേഷം എക്സ്പോർട്ട് ചെയ്ത ശേഷം ആ ഫോട്ടോ വേണമെങ്കിൽ ഇവിടെ ആഡ് ചെയ്ത് കൊടുത്താലും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമുക്ക് ഫോട്ടോ ആഡ് ചെയ്യുന്ന എങ്ങനെ പറഞ്ഞു തരാം. പത്ത് സെക്കൻഡ് മുപ്പത് മില്ലി സെക്കൻഡ് എത്തിയിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, നമ്മുടെ ഗാലറിയിലുള്ള ഓരോ ഫോട്ടോ ആയിട്ട് കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഡ്രാഗ് ചെയ്തിട്ട് ഫുൾ സ്ക്രീനിലാക്കി കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് റെഡ് ലൈനകത്ത് റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയാം. പറഞ്ഞു മനസ്സിലല്ലോ. ഇതുപോലെ കറക്റ്റായിട്ട് ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ എൻഡ് വരെ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ കറക്റ്റായിട്ട് എൻഡ് വരെ ആഡ് ചെയ്ത് കൊടുക്കുക. കംപ്ലീറ്റ് ഫോട്ടോ ആഡ് ചെയ്ത ശേഷമാണ് നിങ്ങൾ ഇനി കാണാൻ പോകുന്നത്. ഇതുപോലെ കംപ്ലീറ്റ് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. പറഞ്ഞു മനസ്സിലല്ലോ. ഫോട്ടോ ആഡ് ചെയ്ത ശേഷം നമുക്ക് ഈ ഫോട്ടോയ്ക്കൊക്കെ എഫക്റ്റ് കൊടുക്കണം. അതിനായിട്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന എഫക്റ്റിൻ്റെ ടേബിൾ ബാക്ക് അടിക്കുക. ആറാം തീയതിയിലെ ഈ എഫക്റ്റിൻ്റെ ടേബിൾ കൊടുത്തിട്ടുണ്ട്. അത് ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ രണ്ട് ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ആദ്യം എടുക്കാൻ പോകുന്നത് രണ്ടാമത് കൊടുത്തിരിക്കുന്ന ഫോട്ടോ, ആ ഗേളിൻ്റെ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ചെറിയ പ്ലസ് ബട്ടൺ ഉണ്ട്. ക്ലിക്ക് ചെയ്ത ശേഷം കോപ്പി ലെയർ എന്ന് കാണുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത ശേഷം ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്തിട്ട് ഇതിനകത്ത് മൂന്ന് ഫോട്ടോയ്ക്ക് മാത്രം ഈ എഫക്റ്റ് അപ്ലൈ ചെയ്യാവുള്ളൂ. മൂന്ന് ഫോട്ടോയിൽ മാത്രം. കറക്റ്റ് ടൈം എന്ന് പറഞ്ഞാൽ പത്ത് പതിനാറ് സെക്കൻഡ് മുപ്പത്തി മൂന്ന് മില്ലി സെക്കൻഡിന് ശേഷം വരുന്ന മൂന്ന് ഫോട്ടോ. നമ്മൾ പതിനാറ് സെക്കൻഡ് മുപ്പത്തി നാല് സെക്കൻഡ് എത്തിയിട്ട് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പേസ്റ്റ് ആയി കാണുന്ന ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം കളറിങ് ടൈമും എനേബിൾ ചെയ്ത ശേഷം മാത്രം പേസ്റ്റ് കൊടുക്കുക. പറഞ്ഞു മനസ്സിലായില്ലേ? കളറിങ് ടൈമും എനേബിൾ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം നെക്സ്റ്റ് ഫോട്ടോ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ലേറ്റ് ലാസ്റ്റ് കൊടുത്തേക്കുന്ന പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്താൽ മതി. ഫോട്ടോ സ്റ്റൈലിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ ടച്ച് ചെയ്തിട്ട് മാത്രം ഫോട്ടോ നേരെയാക്കി കൊടുക്കുക. വീണ്ടും അടുത്ത ഫോട്ടോ മൂന്ന് ആദ്യം കൊടുത്തേക്കും പതിനാറ് സെക്കൻഡ് പത്ത് സെക്കൻഡ് മുപ്പത്താറ് മില്ലി സെക്കൻഡ് ശേഷം വരുന്ന മൂന്ന് ഫോട്ടോ, ഈ മൂന്ന് ഫോട്ടോയിൽ മാത്രം കറക്റ്റായിട്ട് അപ്ലൈ കൊടുക്കുക. അതിനുശേഷം ബാക്ക് അടിക്കുക. അതിനുശേഷം നമ്മൾ വീണ്ടും എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. ഷേക്ക് എഫക്റ്റ് ടേബിൾ കൊടുത്തിട്ടുണ്ടല്ലോ, ഇതിനകത്ത് ഫസ്റ്റ് ഫോട്ടോ, ആദ്യത്തെ സെക്കൻഡ് ഫോട്ടോ നമ്മൾ എടുത്തു. അതിനകത്ത് ഫസ്റ്റ് ഫോട്ടോ ക്ലിക്ക് ചെയ്ത ശേഷം എഫക്റ്റ് എടുക്കുക. അതിനുശേഷം ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് ഇത്ര എഫക്റ്റ് മുഴുവൻ കോപ്പി എടുക്കുക. കോപ്പി എടുത്തിട്ട് ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. ചെയ്ത ശേഷം ഇവിടെ നമ്മൾ ഫസ്റ്റ് ഫോട്ടോ മുതൽ പത്ത് സെക്കൻഡ് മുപ്പത് മില്ലി സെക്കൻഡ് മുതലുള്ള എഫക്റ്റ് കൊടുക്കാത്ത എല്ലാ ഫോട്ടോയ്ക്കും ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുത്താൽ മാത്രം മതി. ആദ്യം നമ്മൾ ആദ്യം കൊടുത്തിരിക്കുന്ന മൂന്ന് ഫോട്ടോയിൽ കൊടുക്കാതെ ബാക്കി എല്ലാ ഫോട്ടോയ്ക്കും ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുത്താൽ മാത്രം മതി. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്താലും പോലെ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ എല്ലാ ഫോട്ടോയിലും കൊടുക്കുക. അതായത് നമ്മൾ മുമ്പ് കൊടുത്തിരിക്കുന്ന ഫോട്ടോയിൽ കൊടുക്കരുത്, ബാക്കിയുള്ള എല്ലാ ഫോട്ടോയിലും ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. ഈ ഫോട്ടോയൊക്കെ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. കംപ്ലീറ്റ് ആയ ശേഷം നമുക്കത് ഫുൾ എച്ച് ഡി തന്നെ സേവ് ചെയ്യുന്ന എങ്ങനെയെന്ന് പറഞ്ഞുതരാം. അതിനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, സെറ്റിങ്സിൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്ന. അതിനുശേഷം വീഡിയോസിനകത്ത് ഫുൾ എച്ച് ഡി എന്നൊരു ഓപ്ഷൻ ഉണ്ട്, സെലക്ട് ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. Thank you all.